എൻ്റെ പേര് ജിപ്സി. ഞാൻ എറണാകുളം ജില്ലയിലെ കുനമാവ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ് ഇപ്പോൾ. അവളൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ മുഖത്ത് നിറച്ച് കുരു വരും. അപ്പോൾ എല്ലാവരും പറയും, ഞാനും ആദ്യം വിചാരിച്ചു കൗമാരപ്രായം ആയതുകൊണ്ടുള്ള കുരുക്കളാണെന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഒരു പതിനഞ്ച് കുരു ഒരു ഒരേ സമയത്തുണ്ടാവും. അത് പോകുമ്പോഴേക്കും അടുത്തത് വരും. അങ്ങനെ മൊത്തം കുരുക്കളും അതിൻ്റെ പാടുകളുമായിട്ട് മുഖമാകെ വികൃതമായിരുന്നു. ഞാൻ പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. ലാസ്റ്റ് ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, പാലുൽപ്പന്നങ്ങളൊന്നും കഴിക്കരുത്, ഗോതമ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിയാണല്ലോ, ഇടയ്ക്കൊക്കെ ഒരു കൊതി തോന്നുമ്പോൾ എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് കുരു വരും, മുഖം നിറച്ച് കുരുവായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ നവംബറിൽ ഞങ്ങളുടെ ഇടവകയിൽ ഇവിടുത്തെ ധ്യാനം, എൽറുഹയുടെ ധ്യാനം ഉണ്ടായിരുന്നു. ഞാനും ഹസ്ബ ഞാൻ കുടുംബമായിട്ട് പങ്കെടുത്തു. മൂന്ന് ദിവസം നാല് ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ത്വക്ക് രോഗമുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അതെൻ്റെ മകളും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ആ കൂട്ടത്തിൽ അച്ഛൻ സെക്കൻഡ് സ്റ്റഡ് ഇട്ടവരെ അത് ഊരി മാറ്റണമെന്ന് പറയ പറയുന്നുണ്ടായിരുന്നു. ഞാനും കുത്തിയിട്ടുണ്ടായിരുന്നു, എൻ്റെ മകളും സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് ഊരാൻ കൂട്ടാക്കിയില്ല. ധ്യാനമൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നര ആഴ്ചയൊക്കെ ആയപ്പോഴേക്കും മുഖത്ത് ഒരു കുരു പോലും ഇല്ല, എല്ലാം മാറി. അപ്പം ഞാൻ എല്ലാവരോടും എൻ്റെ ബന്ധുക്കളോടൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങി, എൻ്റെ മോക്ക് സ പരിപൂർണ്ണ സൗഖ്യം കിട്ടിയെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് കുരുക്കൾ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി, പോയത് വരുവാണോ, അപ്പോൾ എൻ്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പ് മൂന്നാല് ദിവസത്തിന് മുമ്പ് തുടങ്ങി അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും അച്ഛനിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റഡ് ഉള്ളവരൊക്കെ ഊരി മാറ്റണം എന്ന്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, നമുക്കിത് ഊരി മാറ്റാം, ഇതായിരിക്കും നമ്മളുടെ രോഗ സൗഖ്യത്തിനുള്ള തടസ്സം എന്ന് പറഞ്ഞ് ഞാനും മോളും സ്റ്റഡ് ഊരി മാറ്റി. അത് കഴിഞ്ഞ് ഇപ്പോൾ കുരുക്കളെല്ലാം പോയി. ആ കുരുവിൻ്റെ പാട് മാത്രം ചെറുതായിട്ടുള്ളൂ. അത് ഞങ്ങൾ ഇവിടുത്തെ ഒലിവെണ്ണ പുരട്ടി അതും മാറുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, പാടുകളും പോകുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവും ഞാനും കൂടെ അന്ന് അവിടെ കൗൺസിലിംഗ് നടന്നപ്പോൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിനെ കണ്ട ഉടനെ കൗൺസിലിംഗ് നടത്തിയ ബ്രദർ ചോദിച്ചത് ദശാംശം കൊടുക്കാറില്ലല്ലേ എന്നാണ്. അപ്പോൾ ഇല്ല, കൊടുക്കാറില്ല, എന്തെങ്കിലും ചെറുതായിട്ടിടും ഞായറാഴ്ച, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതാണ് സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള തടസ്സം, ദശാംശം കൊടുക്കണം എന്ന് പറഞ്ഞു. അതുപോലെ കുമ്പസാരം ഇടയ്ക്കിടെ കുമ്പസാരിക്കണം. കുർബാനയ്ക്കാണെങ്കിൽ ഞായറാഴ്ച മാത്രമേ പോകുള്ളായിരുന്നു. അപ്പോൾ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഓർത്തത് വീട്ടിൽ വന്നു കഴിയുമ്പോൾ കൗൺസിലിംഗ് നടത്തിയ ആ ബ്രദർ ആ ശരിയല്ല എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ പുള്ളി അത് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും പറ്റാവുന്ന എല്ലാ ദിവസങ്ങളിലും പരിശുദ്ധ കുർബാനയ്ക്ക് മുടങ്ങാതെ പങ്കെടുക്കും. പതിനഞ്ച് ദിവസമെങ്കിലും കൂടുമ്പോൾ കുമ്പസാരിക്കാനും തുടങ്ങി. അതുപോലെ ആ ഞായറാഴ്ച മുതൽ ഈ പുള്ളിക്ക് കിട്ടണതിൻ്റെ പത്ത് ശതമാനം ദശാംശം കൊടുക്കാനും തുടങ്ങി. അങ്ങനെ ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അന്ന് പുള്ളിക്കുണ്ടായിരുന്ന പണി എൻ്റെ ഹസ്ബൻഡ് ഒരു ഡ്രൈവറാണ്. അപ്പോൾ പണി കുറവായിരുന്നു, ചിലപ്പോൾ ആഴ്ചയിൽ മൂന്ന് പണി അല്ലെങ്കിൽ രണ്ട് പണി. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു രണ്ട് ഞായറാഴ്ച ദശാംശം കൊടുത്തു. അടുത്ത തിങ്കളാഴ്ച ആയപ്പോഴേക്കും വണ്ടിയിൽ പണിയില്ല, എന്ത് ചെയ്യും എന്ന് ഓർത്ത് നിൽക്കുമ്പോൾ രണ്ട് കൂട്ടുകാർ ഇങ്ങോട്ട് വന്ന് വിളിച്ചു, ചേട്ടാ ഞങ്ങളുടെ കമ്പനിയിലെ ഒരാൾ യൂറോപ്പിലേക്ക് പോവാണ്, അതുകൊണ്ടൊരു വണ്ടി ഒഴിവുണ്ട്, അപ്പോൾ ചേട്ടനെ ഞങ്ങൾ ആരൊക്കെ ഡ്രൈവറായിട്ട് വെക്കും എന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെട്ടത്. അപ്പോൾ ചേട്ടൻ ദാ ഇപ്പം തന്നെ വന്നോന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ആ കമ്പനിയിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല വണ്ടി, കൂടുതൽ ഓട്ടം ഒക്കെ ആയിട്ട് ഞങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയും അതിലൂടെ കർത്താവ് ഞങ്ങൾക്ക് തന്നു. പിന്നീട് ഞാൻ അത്ഭുത ജപമാല തുടർച്ചയായിട്ട് കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബൈജുവിൻ്റെ നടുവേദന മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അതിന് കുറച്ച് ദിവസത്തിന് മുമ്പ് തുടങ്ങി ഭയങ്കര നടുവേദനയായിരുന്നു. മരുന്നുകൾ കഴിച്ചു, ബാമ്പ് പുരട്ടി, എന്നിട്ടൊന്നും മാറണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം നടുവേദന ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം അവിടെ നിന്ന് ഈ കോഴിക്കോട് വരെ ഓട്ടം വന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു നടുവേദന ഉണ്ടാകുന്ന ചോദിച്ചു. പറഞ്ഞു ഇല്ല, നടുവേദന ഇല്ല. അല്ല അല്ലാത്ത സമയത്തൊക്കെ ഇത്രയും ലോങ് ഓട്ടമൊക്കെ ഓടി കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ഭയങ്കര നടുവേദനയായിരിക്കും. അങ്ങനെ അതിൽ നിന്നും കർത്താവ് നടുവേദന എന്ന രോഗത്തിൽ നിന്നും സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിന് നന്ദി. യേശുവെ സ്തുതി, യേശുവെ നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. അത്ഭുതകരമായ വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. താം ധ്യാനത്തിൽ ഇടവകയിൽ നടന്ന Elruha ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾക്കുണ്ടായിരുന്ന വലിയൊരു ബുദ്ധിമുട്ട്, മുഖം നിറയെ മുഖക്കുരു വന്ന് വികൃതമാകുന്നൊരു വലിയൊരവസ്ഥ, അതിൽ നിന്ന് കർത്താവ് മോചനം കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലുണ്ടായിരുന്ന വലിയ പ്രതിസന്ധി, ജോലിയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അതൊക്കെ കർത്താവ് എടുത്തു മാറ്റി, നടുവേദനയും മാറ്റി കർത്താവ് അനുഗ്രഹിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. റഫേലച്ചനിലൂടെ ഈശോ വെളിപ്പെടുത്തിയ സന്ദേശത്തെ സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ ലഭിച്ച ജീവിതത്തിലെ ചില മാറ്റങ്ങൾ കൂടെയാണ് ഇവർ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കേൾക്കാൻ ഇടവന്നത്. ചില കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ ഇത് തമ്മിൽ എന്ത് ബന്ധമെന്ന് നമുക്ക് സംശയങ്ങൾ തോന്നാം. ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, മുഖക്കുരുവും ഈ സെക്കൻഡ് സ്റ്റഡും തമ്മിൽ എന്താ ബന്ധം? പ്രത്യക്ഷത്തിലൊരു ബന്ധവുമില്ല. പക്ഷെ ഇവരുടെ കാര്യത്തിൽ കർത്താവ് കർത്താവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ അതിലൊരു തടസ്സം ഉണ്ടായിരുന്നു. ഈ ഒരു കുഞ്ഞു കാര്യം അതിപ്പോൾ എന്താ പ്രശ്നമെന്ന് നമ്മൾ ബുദ്ധി കൊണ്ടും ലോജിക് കൊണ്ടും ചിന്തിച്ചാൽ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല അതിന്. പക്ഷേ ആ ഒരു സന്ദേശം ദൈവിക സന്ദേശമായിട്ട് സ്വീകരിച്ചപ്പോൾ അതവർക്ക് വലിയ കൃപയായിട്ട്, അല്ലെങ്കിൽ ആ കിട്ടേണ്ട ഒരു ഒരു സൗഖ്യ കിട്ടേണ്ട തടസ്സം മാറിപ്പോകാൻ ഇടവന്നു. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ പലപ്പോഴും ഉണ്ടാകുന്ന വലിയൊരു ബുദ്ധിമുട്ടിൻ്റെ കാരണം, നമുക്ക് നമ്മുടെ സമ്പത്ത് തമ്പുരാൻ നമുക്ക് തന്നതാണെന്ന് നമുക്ക് ചിലപ്പോഴെങ്കിലും ആ ഒരു അവബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥകൾ വരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ദശാംശത്തിൻ്റെ പ്രാധാന്യം. പലപ്പോഴും ഇത് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ദശാംശത്തെ പറ്റി ഒരു ഒത്തിരി പറയുമ്പോൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെടാം. അത് പറയുന്നവർക്ക് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പറയുകയാണെന്ന് ഒരു പക്ഷേ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത് അധികം പറയാൻ അത്ര നമുക്ക് താല്പര്യപ്പെടുന്നില്ല. എങ്കിൽ തന്നെയും ഓർക്കേണ്ടത് എല്ലാം ദൈവം തന്നതാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടാകാൻ, ആ ബോധ്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ സമ്പാദ്യത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ പത്തിലൊന്ന് കർത്താവിൻ്റെ വേലയ്ക്കായി ദൈവ ശുശ്രൂഷകൾക്കായി ഒക്കെ നൽകുന്നത്. അപ്പോൾ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഇതൊരു വലിയ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു മേഖല, സാമ്പത്തിക മേഖല പ്രത്യേകിച്ചും ദൈവദാനം ആണെന്ന് നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ ദശാംശം നൽകാതെ വരുമ്പോൾ. അപ്പോൾ ആ മേഖലകളൊക്കെ ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട ആ അത്ഭുതകരമായ ഇടപെടലുകളെ ഓർത്ത് കർത്താവിനോട് നമുക്ക് നന്ദി പറയാം. കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.